നമസ്കാരം, B M C news live കൊച്ചിയിലേക്ക് സ്വാഗതം. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് കൊച്ചിൻ കലാഭവൻ അങ്കമാലി franchise, powered by He Life Thottakkattukara, Joshmal Mookkannoor, Cleanser, B M C film production and Nazareth Villas.
വാഹനങ്ങളുടെ കാലപ്പഴക്കം കേന്ദ്ര നിയമം കേരളത്തിന് വെല്ലുവിളി. കടുത്ത വണ്ടിക്ഷാമത്തിലേക്ക് സർക്കാർ. പതിനഞ്ച് വർഷം പഴക്കമുള്ള വാഹനങ്ങൾ ഉപയോഗിക്കരുതെന്ന കേന്ദ്ര നിയമം സംസ്ഥാനത്ത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്നുവെന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ. പരിഹാരം കണ്ടെത്തുവാൻ മുഖ്യമന്ത്രിയുമായി ചർച്ച നടത്തുമെന്നും ഗണേഷ് കുമാർ പറഞ്ഞു. വൈത്തിരിയിലെ റെസ്റ്റോറന്റിൽ നിന്നും ബിരിയാണി കഴിച്ചു കോഴിക്കോട്ടെ ഒരു കുടുംബത്തിലെ നാലു പേർക്ക് ഭക്ഷ്യവിഷബാധ. വൈത്തിരിയിലെ റെസ്റ്റോറന്റിൽ നിന്നും ബിരിയാണി കഴിച്ച ചാത്തമംഗലത്തെ ഒരു കുടുംബത്തിലെ നാലു പേർക്ക് ഭക്ഷ്യവിഷബാധ. പതിനൊന്ന് വയസ്സുകാരിയെ സ്വകാര്യ ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചു. ചാത്തമംഗലം വെള്ളന്നൂർ സ്വദേശി രാജേഷ്, ഭാര്യ ഷിംന, മക്കളായ ആരാധ്യ, ആദിത് എന്നിവർക്കാണ് ഭക്ഷ്യവിഷബാധ ഏറ്റത്. ആരാധ്യ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. മറ്റുള്ളവരുടെ നില തൃപ്തികരമാണ്. മേയർ ഡ്രൈവർ തർക്കം, മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടത് മോഷണ കേസെന്ന് മന്ത്രി. പോലീസിൽ പരാതി നൽകി. മേയർ ഡ്രൈവർ തർക്കത്തിൽ K S R T C ബസ്സിലെ മെമ്മറി കാർഡ് നഷ്ടപ്പെട്ട വിഷയത്തിൽ പ്രതികരണവുമായി ഗതാഗത മന്ത്രി K B Ganesh Kumar. Memory card നഷ്ടപ്പെട്ട സംഭവം കെ എസ് ആർ ടി സിയുടെ അന്വേഷണത്തിൽ കണ്ടെത്താനാകില്ല. അതൊരു മോഷണ കേസാണ്. മോഷണ കേസ് അന്വേഷിക്കുവാൻ കെ എസ് ആർ ടി സിക്ക് സംവിധാനം ഇല്ലെന്നും കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു. സാങ്കേതിക തകരാർ, എയർ ഇന്ത്യ വിമാനം വൈകിയത് ഇരുപത്തിനാല് മണിക്കൂർ. എ സി പോലുമില്ലാതെ തളർന്ന് വീണ് യാത്രക്കാർ. ശീതീകരണ സംവിധാനം പോലുമില്ലാതെ എയർ ഇന്ത്യ വിമാനത്തിനുള്ളിൽ ഇരുപത്തിനാല് മണിക്കൂറിലേറെ കാത്തിരിക്കേണ്ടി വന്ന യാത്രക്കാർ. ദില്ലിയിൽ നിന്നും സാൻ ഫ്രാൻസിസ്കോയിലേക്ക് പുറപ്പെടേണ്ട എയർ ഇന്ത്യ വിമാനമാണ് ഇരുപത്തിനാല് മണിക്കൂർ വൈകിയത്. വ്യാഴാഴ്ചയാണ് സംഭവം. വിമാനത്തിനുള്ളിൽ കാത്തിരിക്കേണ്ടി വന്ന യാത്രക്കാരിൽ പലർക്കും ശാരീരികാസ്വാസ്ഥ്യമുണ്ടായതായാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ദില്ലി അടക്കമുള്ള വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഉഷ്ണതരംഗം രൂക്ഷമായി തുടരുന്നതിനിടയിലാണ് എ സി പോലുമില്ലാതെ യാത്രക്കാർക്ക് ക്യാബിനുള്ളിൽ കാത്തിരിക്കേണ്ടി വന്നത്.
ഗാന്ധിക്കെതിരായ പരാമർശം മോദിക്കെതിരെ പരാതി നൽകി സംവിധായകൻ ലൂയിത് കുമാർ ബർമൻ. മഹാത്മാഗാന്ധിക്കെതിരായ പരാമർശത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ പോലീസിൽ പരാതി. ചലച്ചിത്ര സംവിധായകൻ ലൂയിത് കുമാർ ബർമയാണ് പരാതി സമർപ്പിച്ചത്. ഗുവാഹത്തിയിലെ ഹാത്തി ഗൌ പോലീസ് സ്റ്റേഷനിലാണ് പരാതി നൽകിയിരിക്കുന്നത്. മോദിയുടെ പരാമർശം രാജ്യനിന്ദ നിറഞ്ഞതും ഗാന്ധിയെ അപകീർത്തിപ്പെടുത്തുന്നതുമാണെന്നും പരാതിയിൽ പറയുന്നു. ഉത്തരേന്ത്യയിൽ ഉഷ്ണതരംഗം രൂക്ഷം. ഡൽഹിയിൽ ചൂട് അൻപത് ഡിഗ്രി. ഉത്തരേന്ത്യയിൽ കനത്ത ചൂട് തുടരുന്നു. ഡൽഹി അടക്കമുള്ള വിവിധ നഗരങ്ങളിൽ താപനില അൻപത് ഡിഗ്രിയോടടുത്ത് തുടരുകയാണ്. ഉഷ്ണതരംഗത്തിന്റെ ആഘാതത്തിൽ ഒഡീഷയിൽ ആറ് സ്ത്രീകൾ ഉൾപ്പെടെ പത്ത് പേർ മരിച്ചു. ബീഹാറിൽ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഒൻപത് പേർക്കാണ് ഉഷ്ണതരംഗത്തിൽ ജീവൻ നഷ്ടമായത്. ജാർഖണ്ഡിൽ മൂന്ന് പേർ കഴിഞ്ഞ മുപ്പത്തി ആറ് മണിക്കൂറിനിടെ കൊടും ചൂടിന്റെ ആഘാതത്തിൽ ഇരകളായി. റെഡ് അലർട്ട് തുടരുകയാണ്. ഉഷ്ണതരംഗം തുടരുന്ന സാഹചര്യത്തിൽ എല്ലാവരും ജാഗ്രത പാലിക്കണമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രവും ആരോഗ്യ വകുപ്പും ആവശ്യപ്പെട്ടു. കാലവർഷമെത്തി മഴ ശക്തമാകുവാൻ സാധ്യത. സംസ്ഥാനത്ത് കാലവർഷം കൂടി എത്തിയതോടെ മഴ ശക്തമാകുവാൻ സാധ്യതയുള്ളതായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ഇന്ന് കേരളത്തിലെ പന്ത്രണ്ട് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരളത്തിൽ കാലവർഷം എത്തിയതിന് പിന്നാലെ ചക്രവാത ചുഴിയും രൂപപ്പെട്ട സാഹചര്യത്തിൽ അടുത്ത ദിവസങ്ങളിൽ മഴ ശക്തമാകുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ അറിയിപ്പ്. മത്സരയോട്ടം വേണ്ട, യാത്രക്കാരെ ഭയപ്പെടുത്തുന്ന രീതിയിൽ ബസ് ഓടിക്കരുത്, കെ എസ് ആർ ടി C ഡ്രൈവർമാരോട് മന്ത്രി. സുരക്ഷിത യാത്ര ഉറപ്പാക്കുന്നതിനായി K S R T C ഡ്രൈവർമാർക്ക് നിർദ്ദേശങ്ങളുമായി ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ. സ്വകാര്യ ബസ്സുകളുമായി മത്സരയോട്ടം വേണ്ടെന്നും അമിത വേഗം വേണ്ടെന്നും കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു.
മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.